പിറ്റേന്ന് ഭാനുമതിയാണ് തുമ്പിയെ വിളിച്ചുണർത്തുന്നത്. ഓരോന്നാലോചിച്ചിരുന്ന് എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല. അവർ അവളെ വിളിച്ചുണർത്തി കുളിക്കാനായി പറഞ്ഞു വിട്ടു. അവൾ കുളിച്ചിറങ്ങുമ്പോഴേക്കും അവൾ കൊടുക്കാനുള്ള സാരിയും ആഭരണങ്ങളും ഭാനുമതി ഒരു പെട്ടിയിലായി എടുത്തു വെച്ചിരുന്നു. കുളിച്ചിറങ്ങി വന്ന തുമ്പിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾക്ക് നേരെ അവർ ഒരു സാരി നീട്ടി. ഇതൊടുത്തു വേണം മണ്ഡപത്തിലേക്ക് പോകാൻ. അവിടെ മോളെ ഒരുക്കാനായിട്ടുള്ള ആൾക്കാരെ ഡെറിക് തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പട്ടുസാരിയും ആഭരണങ്ങളും അവിടെ ചെന്നാണ് അണിയുന്നത്. എല്ലാം ഒരുക്കാൻ വരുന്നവർ തന്നെ ചെയ്യുമെന്നാണ് ഡെറിക് പറഞ്ഞിരിക്കുന്നത്. അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന എനിക്കെന്ത് പട്ട്, എന്ത് ആഭരണം, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. തുമ്പിക്ക് നേരെ സാരി നീട്ടിക്കൊണ്ട് ഭാനുമതി പറഞ്ഞത് കേട്ട് അവളൊന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ സാരി വാങ്ങി. ഇനിയും തൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കാൻ അവൾക്ക് താല്പര്യം തോന്നിയില്ല. തൻ്റെ വിഷമങ്ങൾ തന്നിൽ തന്നെ അലിഞ്ഞു ചേരട്ടെ. മോള് സാരി ഉടുക്കുമ്പോഴേക്കും അമ്മ പോയി നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പോഴൊന്നും കഴിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു കേട്ട് അവൾ ചെറിയൊരു ചിരി അണിഞ്ഞ് യാന്ത്രികമായി ഒന്ന് തലയാട്ടി. അതൊന്ന് നോക്കി ഭാനുമതി ആഹാരം എടുക്കാനായി പുറത്തേക്കിറങ്ങി. അവർ കൊണ്ടുവന്ന ആഹാരം അവളുടെ വായിലേക്ക് അവർ തന്നെ വെച്ചു കൊടുത്തു. ഒരു യന്ത്രം കണക്കെ അവൾ കൊടുക്കുന്നത് മുഴുവൻ അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അവസ്ഥ തൻ്റെ മനസ്സിനെ കുത്തി നോവിക്കുന്നുണ്ടെങ്കിലും അത് പുറത്തു കാട്ടാതെ ഭാനുമതി ശ്രദ്ധിച്ചു. അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരൻ്റെയും അനുഗ്രഹം വാങ്ങി അവൾ മണ്ഡപത്തിലേക്ക് പോകാനായി ഇറങ്ങി. നാട്ടുകാർ അവരവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള വാഹനങ്ങളിൽ അവർക്കൊപ്പം തിരിച്ചു. മണ്ഡപത്തിൽ ചെന്നിറങ്ങി തുമ്പി അവർ വധുവിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ അവളെയും കാത്ത് ഡെറിക് പറഞ്ഞ ബ്യൂട്ടീഷ്യൻ നിൽപ്പുണ്ടായിരുന്നു. തുമ്പിയെ കണ്ട് അവർ നിറഞ്ഞൊരു ചിരി അവൾക്ക് നൽകി. അവളും അവരെ നോക്കിയൊന്ന് ചിരിച്ചു. ചെറുക്കം കൂട്ടർ വന്നപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശേഖരനും ദീപുവും അവരെ സ്വീകരിച്ചു. തലയെടുപ്പോടെ നിൽക്കുന്ന ഡെറിക്കിനെ എല്ലാവരും ഒന്ന് നോക്കി. ഡെറിക്കും കൂട്ടരും വന്ന വിവരമറിഞ്ഞ് തുമ്പിയിൽ ഒരു വിറയലുണ്ടായി. വിവാഹവേഷത്തിൽ നിൽക്കുന്ന തുമ്പിയെ കണ്ട് ഭാനുമതിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. കല്യാണമേളം മുഴങ്ങിക്കേട്ടതും അവളുടെ ഉള്ളിൽ വീണ്ടും പെരുമ്പറ മുഴങ്ങി. തുമ്പി ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. കതിർമണ്ഡപത്തിൽ കയറാനുള്ള മുഹൂർത്തമായെന്നറിഞ്ഞതും അവളുടെ ശക്തിയെല്ലാം ചോർന്നു പോകും പോലെ തോന്നി അവൾക്ക്. താലപ്പൊലിയുടെ അകമ്പടിയോടെ ഒരു വിധത്തിൽ കതിർമണ്ഡപത്തിലേക്ക് അവൾ നടന്നെടുത്തു. അവൾ ഉടുത്തിരിക്കുന്ന സാരിയിലും അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണത്തിലും അതീവ സുന്ദരിയായി വരുന്ന തുമ്പിയെ ഡെറിക് കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. സൂര്യൻ ഉദിച്ചുയരുന്ന ശോഭയോടെ വരുന്ന തുമ്പിയെ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. എല്ലാവരെയും തൊഴുത് മണ്ഡപത്തിൽ അവന്റെ അടുത്തിരുന്നപ്പോൾ തന്നെ അവളിൽ എന്തെന്നില്ലാത്ത പേടി ഉടലെടുത്തിരുന്നു. തുമ്പിയെ ഈ കോലത്തിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹം മതിയെന്ന് തീരുമാനിച്ചത് ഡെറിക് തന്നെയാണ്. തിരുമേനി എടുത്തുകൊടുത്ത താലി അവളുടെ കഴുത്തിലേക്ക് 3 കെട്ടുകെട്ടി ഉറപ്പിക്കുമ്പോൾ അവന്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിലായി പതിച്ചു. പൊള്ളിപ്പിടഞ്ഞിരിക്കുന്ന അവളുടെ പിൻകഴുത്തിൽ ഡെറിക്കിന്റെ വിരലുകൾ പതിഞ്ഞതും വെപ്രാളത്തിൽ അവൾ ചുണ്ടുകൾ കടിച്ചമർത്തി. ചുവന്ന കുങ്കുമം കൊണ്ട് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. തുമ്പിയുടെ തോളിൽ പിടിച്ച് അവളെ തന്നിലേക്കൊന്ന് ചേർത്തുകൊണ്ട് അവളുടെ കവിളിൽ അവന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവൾ അടിമുടിയൊന്ന് വിറച്ചുപോയി.
തന്നെ തന്നെ നോക്കി അടിമുടി വിറച്ചു നിൽക്കുന്ന തുമ്പിയൊന്ന് നോക്കിക്കൊണ്ട് ഡെറിക് അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി. അത് കണ്ട് വെപ്രാളത്തിൽ തുമ്പി അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അവന്റെ ഒരു സ്പർശനം അവളിൽ അടിമുടി വിറയലും ഭീതിയും ഉണർത്തി. ഇനിയിപ്പോൾ അവന്റെ കൂടെ ആയിരിക്കുമല്ലോ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ തന്നെ അവൾ പേടിയോടെ കണ്ണുകൾ അടച്ചു തുറന്നു. ഡെറിക്കിന്റെ താലിയുമായി നിൽക്കുന്ന തുമ്പിയെ കാണെ സംഗീതയുടെ മനമൊന്ന് നൊന്തു. അത് കണ്ട് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ ആരും കാണാതെ അവൾ തുടച്ചു മാറ്റി. ചന്ദ്രിക അവളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡെറിക്കിന്റെ കല്യാണം ഉറപ്പിച്ചത് മുതൽ സംഗീതയിൽ വല്ലാത്ത മാറ്റങ്ങളാണെന്ന് ചന്ദ്രിക ഓർത്തു. സമയം പോലെ അത് അവളോട് ചോദിച്ചു മനസ്സിലാക്കാമെന്ന് കരുതി ചന്ദ്രിക നേരെ തുമ്പിയുടെ അടുത്തേക്ക് പോയി. ചന്ദ്രിക അവരെ ആഹാരം കഴിക്കാനായി കൂട്ടിക്കൊണ്ടുപോയി. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ തുമ്പി ആഹാരം കഴിച്ചെന്ന് വരുത്തി. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ഭാനുമതിയുടെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു പോയിരുന്നു അവൾ. ഇങ്ങനെ കരയാതെ മോളെ, എല്ലാം തന്റെ നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അച്ഛനും ഏട്ടനും ഇടയ്ക്കങ്ങോട്ട് വന്ന് മോളുടെ വിവരങ്ങളെല്ലാം അന്വേഷിച്ചോളാം. മോള് വിഷമിക്കാതെ ഇരിക്കെ, സന്തോഷമായിട്ട് പൊയ്ക്കോ. ഉള്ളിലുണ്ടായ അതിയായ സന്തോഷം ഒന്ന് അടക്കി വെച്ചുകൊണ്ട് ശേഖരൻ തുമ്പിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അയാളുടെ സംസാരം ഭാനുമതിക്ക് ഇഷ്ടപ്പെട്ടതേയില്ല. അവർ അയാളെ ദേഷ്യത്തിലൊന്ന് നോക്കി. എന്നാൽ അയാളത് കണ്ടിട്ടും മൈൻഡ് ചെയ്തതേയില്ല. ഡെറിക്കിന്റെ വീടിന് മുന്നിൽ നിർത്തിയ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ തുമ്പി മുന്നിൽ കാണുന്ന മാളികയിലേക്ക് കൗതുകത്തോടെ നോക്കി നിന്നു. അപ്പോഴേക്കും ചന്ദ്രിക അകത്തു നിന്നും കത്തിച്ച നിലവിളക്കുമായി പുറത്തേക്ക് വന്നു. അവർ ചിരിയോടെ ആ വിളക്ക് തുമ്പിയുടെ കയ്യിലേക്ക് കൊടുത്തു. ചന്ദ്രികയുടെ കയ്യിൽ നിന്നും നിറഞ്ഞു കത്തുന്ന വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് തന്നെ അവൾ ആ വീടിനുള്ളിലേക്ക് കയറി. പുറകെ ചിരിയോടെ ഡെറിക്കും. മോള് വിളക്ക് നേരെ കാണുന്ന പൂജാമുറിയിലോട്ട് കൊണ്ടുവച്ചേക്ക്. മോൾ ഇവിടേക്ക് വരുന്നത് പ്രമാണിച്ച് ഒരുക്കിയതാണ് ആ പൂജാറൂം. മോളുടെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒരിക്കലും ഒരു കുറവുണ്ടാകരുതെന്നാണ് അവന്റെ ആഗ്രഹം. ചന്ദ്രിക പറഞ്ഞത് കേട്ട് അവൾ ഡെറിക്കിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവൾ വേഗം തന്നെ അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. എന്നിട്ട് ആ വിളക്കുമായി പൂജാ റൂമിലേക്ക് കയറി. അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. മോൾ ഇനി റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്. ഇന്നിനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ലല്ലോ. ഇതൊക്കെ അഴിച്ചു മാറ്റി ഒന്ന് കുളിച്ച് ഫ്രഷ് ആക്. അപ്പോഴേക്കും മോളുടെ ക്ഷീണം പകുതി മാറും. മോളെ സഹായിക്കാൻ ഇവൾ കൂടെ വരും. സംഗീതയെ ചൂണ്ടിക്കാട്ടി തുമ്പിയോട് ചന്ദ്രിക പറയുന്നത് കേട്ട് അവളൊന്ന് തലയാട്ടി. എൻ്റെ മകളാണ്, പപ്പൻ്റെ സഹോദരി. അത് കേട്ട് തുമ്പി സംഗീതയെ നോക്കി ചെറുതായി ഒന്ന് ചിരിച്ചു. അവളും തിരികെ ഒരു പുഞ്ചിരി നൽകി. സംഗീത തുമ്പിയെയും കൂട്ടി നേരെ ഡെറിക്കിന്റെ റൂമിലേക്ക് ചെന്നു. തുമ്പിയുടെ ആഭരണങ്ങളും തലയിലെ പൂവുമൊക്കെ അഴിക്കാൻ സംഗീത അവളെ സഹായിച്ചു. തുമ്പിയുടെ സൗന്ദര്യം സംഗീതയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. എങ്കിലും തൻ്റെ ഉള്ളിലെ ഇഷ്ടക്കേട് അവൾ പുറത്തു കാണിക്കാതെ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇനി ഇയാൾ പോയൊന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഇവിടെ റെസ്റ്റ് എടുത്തോളൂ. ഡ്രസ്സൊക്കെ ആ കാണുന്ന കബോർഡിലുണ്ട്, ഞാൻ താഴെ കാണും. അതും പറഞ്ഞ് സംഗീത തുമ്പി ഒന്നുകൂടെ ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്ക് പോയി. തുമ്പി ആ റൂമിലൂടെ ആകമാനം ഒന്ന് കണ്ണോടിച്ചു. ഇനി മുതൽ താൻ ഇവിടെയാണല്ലോ, അതും അയാളുടെ കൂടെ. അതോർക്കെ മറന്നു തുടങ്ങിയ പേടി വീണ്ടും അവളിലേക്ക് കടന്നുകൂടി. വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്ന ശേഷം ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് തുമ്പി ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നടന്നു. ബാത്റൂമിന് മുന്നിൽ നിന്നുകൊണ്ട് എന്തോ ഓർത്ത പോലെ അവൾ കബോർഡിനടുത്തേക്ക് നടന്നു. കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുക്കാനായി കബോർഡ് തുറന്ന തുമ്പിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. തനിക്ക് വേണ്ടി ഇത്രയും ഡ്രസ്സുകളോ? കബോർഡിനുള്ളിലെ ഡ്രസ്സുകൾ കണ്ട് അവൾ സ്വയം ചോദിച്ചു പോയി. ഇന്നർവെയർ സഹിതം എല്ലാം അതിലുണ്ടായിരുന്നു. അതും കൂടെ കണ്ടതോടെ അവളുടെ പെരുവിരലിൽ നിന്നും ഒരു വിറയൽ ദേഹമാസകലം അനുഭവപ്പെട്ടു.
അതിൽ നിന്നും നല്ലൊരു ചുരിദാർ തപ്പിയെടുത്ത് അവൾ കുളിക്കാനായി ബാത്റൂമിനുള്ളിലേക്ക് കയറി. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ തുമ്പിക്ക് ചെറിയൊരു ക്ഷീണം തോന്നി. കുളിച്ച് തോർത്തിയ ടവൽ കട്ടിൽപ്പടിയിൽ വിരിച്ചിട്ടുകൊണ്ട് അവൾ ബെഡിലായി കിടന്നു. ക്ഷീണമുണ്ടായിരുന്നതുകൊണ്ട് അവൾ വേഗം തന്നെ ഉറങ്ങി. ഉറക്കമുണർന്ന് നോക്കുമ്പോൾ തന്നെ നോക്കിയിരിക്കുന്ന ഡെറിക്കിനെ കണ്ട് അവൾ പേടിയോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവളുടെ മുഖത്തെ പേടി നോക്കി ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ ഇരുന്നു. നീ എന്താ ഇങ്ങനെ പേടിച്ച് വിരണ്ട് നോക്കുന്നത്? പേടിക്കാനും വേണ്ടി ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? നാടൻ നാട്ടുകാരും അറിഞ്ഞ് മിന്നുകെട്ടി കൊണ്ടുവന്നതാണ് ഞാൻ നിന്നെ. ആ എന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവനെ കണ്ട പേടിയിൽ ബെഡിന്റെ മൂലയിൽ ചുരുണ്ടിരിക്കുന്ന തുമ്പിയെ നോക്കി ഡെറിക് ചോദിക്കുമ്പോൾ അവൾ തലയും താഴ്ത്തിയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റതല്ലേ ഉള്ളൂ, ഒന്ന് ഫ്രഷായി താഴേക്കിറങ്ങി വരാൻ നോക്ക്, ഞാൻ താഴെയുണ്ടാവും. അതും പറഞ്ഞ് അവളെ ഒന്നുകൂടെ ഒന്ന് നോക്കി ഡെറിക് താഴേക്കിറങ്ങിപ്പോയി. അവൻ പോയെന്ന് കണ്ടതും തുമ്പി ചെറിയൊരാശ്വാസത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബാത്റൂമിലേക്കൊന്ന് കയറി ഫ്രഷായി ഇറങ്ങി. ചെറിയ രീതിയിൽ ഒന്നൊരുങ്ങി സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി അവൾ താഴേക്കിറങ്ങി ചെന്നു. മോളുടെ പേടി ഇനിയും മാറിയില്ലേ? ഇവിടെ പേടിക്കാനായി ഒന്നും തന്നെ ഇല്ല മോളെ. ദേ ഈ ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. അവൾക്ക് നേരെ ചിരിയോടെ ചായക്കപ്പ് നീട്ടി നിൽക്കുന്ന ചന്ദ്രികയെ നോക്കി തുമ്പി ഒന്ന് ചിരിച്ചു. പിന്നെ ആ ചായക്കപ്പ് വാങ്ങി ചൂട് ചായ ഊതി ഊതി കുടിക്കാൻ തുടങ്ങി. അവളുടെ ആ പ്രവൃത്തി നോക്കി ഡെറിക് ചിരിയോടെ അവളെ തന്നെ നോക്കിയിരുന്നു. തുമ്പിയിലേക്ക് നീളുന്ന ഡെറിക്കിന്റെ നോട്ടം കണ്ട് സംഗീതയിൽ ഒരു അസ്വസ്ഥത പടർന്നു. നാളെ നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം. അവരുടെ കാര്യങ്ങൾ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവന് തോന്നണം. എന്നാലേ നമുക്കും എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാകും. മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുകൾ നടത്തി ശേഖരൻ ദീപുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവനും അതേ എന്നർത്ഥത്തിൽ തലയാട്ടി. കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ മകളെ കാണാനെന്ന് പറഞ്ഞു പോകുന്നത് ശരിയായ കാര്യമല്ല ശേഖരേട്ട. അവിടെയുള്ളവർ എന്ത് കരുതും? പണത്തിനോടുള്ള ആർത്തി കാരണമാണ് ഡെറിക്കിനെ പോയി കാണാൻ ശേഖരൻ തീരുമാനിച്ചതെന്ന് ഭാനുമതിക്കറിയാമായിരുന്നു. ഇവർ അവിടെ പോകുന്നതിന്റെ പേരിൽ തുമ്പിക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാലോ എന്നുള്ള ഭയത്തിലാണ് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അവർ ശ്രമിച്ചത്. എന്റെ തീരുമാനങ്ങൾക്ക് മേൽ നിന്റെ ശബ്ദം ഇവിടെ ഉയരുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് നിനക്കറിയില്ലേ? വെറുതെ അഭിപ്രായങ്ങൾ പറഞ്ഞ് സമയം കളയാൻ നിൽക്കണ്ട. അടുക്കളയിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് പോയി ചെയ്യാൻ നോക്ക്. ഭാരിച്ച കാര്യങ്ങളിലൊന്നും നീ തലയിടാൻ നിൽക്കണ്ട. ശേഖരന്റെ വാക്കുകൾ ചങ്കിൽ തറച്ചതുപോലെ തോന്നിയവർക്ക്. അല്ലെങ്കിൽ തന്റെ വാക്കിന് ഒരു വിലയാരും കൽപ്പിക്കാറില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്റെ മകൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന തുമ്പിയുടെ മുഖം അവരുടെ മനസ്സിലേക്ക് വന്നതും ആ അമ്മ മനസ്സൊന്ന് തേങ്ങിപ്പോയി. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഡെറിക്കും പപ്പനും കൂടെ പുറത്തേക്കിറങ്ങിപ്പോയി. അവർ രണ്ടുപേരും പുറത്തിരുന്ന് സംസാരിക്കുന്നത് കണ്ട് ചന്ദ്രിക തുമ്പിയെ കൂട്ടി അവർ കിടന്നിരുന്ന റൂമിലേക്ക് പോയി. ബെഡിലായി എടുത്തു വെച്ചിരുന്ന സെറ്റുമുണ്ട് നല്ല രീതിയിൽ തന്നെ ചന്ദ്രിക തുമ്പിയെ ഉടുപ്പിച്ചു. അവളുടെ നീളം മുടിയിൽ മുല്ലപ്പൂവും ചൂടി. അപ്പോഴേക്കും സംഗീത ഒരു ഗ്ലാസ് പാലുമായി അവിടേക്ക് വന്നു. വലിയ ചമയങ്ങളൊന്നുമില്ലെങ്കിലും സുന്ദരിയായി നിൽക്കുന്ന തുമ്പിയെ കണ്ടപ്പോൾ സംഗീതയിൽ ചെറിയ രീതിയിൽ അസൂയയും കുശുമ്പും കലർന്നു. ഈ പാല് പിടിക്കും മോളെ, എന്നിട്ട് റൂമിലേക്ക് പൊയ്ക്കോ. ഡെറിക് പപ്പനുമായി പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അത് കഴിയുമ്പോൾ അവൻ അങ്ങ് വന്നോളും, മോള് പൊയ്ക്കോ. സംഗീതയുടെ കയ്യിൽ നിന്നും പാല് വാങ്ങി ചന്ദ്രിക തുമ്പിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് വാങ്ങി ചന്ദ്രികയെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി. റൂമിൽ ഡെറിക്കില്ല എന്നുള്ളത് അവൾക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു.
തുമ്പി റൂമിലേക്ക് കയറി വാതിൽ ചെറുതായൊന്ന് ചാരി പാൽ ടേബിളിൽ വെച്ചുകൊണ്ട് ബെഡിലേക്ക് വന്നിരുന്നു. ഇനി അങ്ങോട്ട് തന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചു. അവളുടെ അമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ തുമ്പിയുടെ ഉള്ളൊന്ന് തേങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവളൊന്ന് നെടുവീർപ്പിട്ടു. നീ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പേടിച്ചു വിറയ്ക്കുന്നത്? ഞാൻ നിന്നെ പിടിച്ച് തിന്നുകയൊന്നുമില്ല. റൂമിനുള്ളിൽ ഡെറിക്കിന്റെ സാമീപ്യം അറിഞ്ഞത് തുമ്പി ബെഡിൽ നിന്നും പിടഞ്ഞു മാറി എഴുന്നേറ്റു. ഭയം കാരണം അവളുടെ മിഴികൾ വല്ലാതെ പിടച്ചുപോയി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നീ എന്തിനാ എന്നെ കണ്ടിങ്ങനെ പേടിക്കുന്നത്? ഡെറിക് വീണ്ടും ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ലെന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിറയ്ക്കുന്ന ചുണ്ടുകൾ അവൾ പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചു. അവളുടെ പേടിയൊന്ന് നോക്കി ഡെറിക് തലയൊന്ന് കുടഞ്ഞു. അടുത്തു നിൽക്കുന്നവളെ ഒറ്റ വലിക്ക് അവൻ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവമായതുകൊണ്ട് അവൾ നന്നായി ഒന്ന് പേടിച്ചുപോയി. അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ഡെറിക് ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. അവന്റെ കരസ്പർശമറിഞ്ഞതും അവൾ അടിമുടി ഒന്ന് വിറച്ചുപോയി. എന്നെ വിട്, എന്നെ വിട് പ്ലീസ്, എനിക്ക് പേടിയാ, വിട്ടേക്കെന്നെ. അവന്റെ പിടിയിൽ നിന്നും അവളൊന്ന് കുതറാൻ ശ്രമിച്ചു. അതറിഞ്ഞ് അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. നിന്നെ ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്നതാണ്, കൊല്ലാൻ കൊണ്ടുവന്നതല്ല, മനസ്സിലായോ? അവൻ അവളുടെ പിടയ്ക്കുന്ന മിഴികളിലേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ അവനിൽ നിന്നും മിഴികൾ താഴ്ത്തി. ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് സ്നേഹിക്കാനാണ്. ആരുമില്ലാത്ത എനിക്ക് എന്റേതെന്ന് പറയാൻ നീ വേണം. നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കില്ല. അങ്ങനെ ഒരു പേടി നിനക്കൊരിക്കലും വേണ്ട. പറഞ്ഞത് മനസ്സിലായില്ലേ? അവളെ നോക്കി ആർദ്രമായി പറയുന്ന ഡെറിക്കിനെ നോക്കി തുമ്പിയൊന്ന് തലകുലുക്കി. എന്നാ കയറി കിടന്നു, നാളെ നമുക്കൊരിടം വരെ പോകണം. അവൻ പറഞ്ഞത് കേട്ട് തല കുലുക്കിയതല്ലാതെ എവിടേക്കാണ് എന്നൊന്നും അവൾ തിരക്കിയില്ല. അവൾ ബെഡിലേക്ക് കിടന്നപ്പോഴേക്കും ലൈറ്റ് ഓഫ് ചെയ്ത് അവനും കിടന്നിരുന്നു. രാവിലെ ഉറക്കമുണർന്ന തുമ്പി കാണുന്നത് തന്നെ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന ഡെറിക്കിനെയാണ്. ഉള്ളിൽ നിന്നൊരു വിറയൽ അവളുടെ ശരീരമാസകലം അനുഭവപ്പെട്ടു. വേഗം അവൾ ബെഡിൽ നിന്നും പൊള്ളിപ്പിടഞ്ഞെഴുന്നേറ്റു. അതറിഞ്ഞ് ഡെറിക്കും കണ്ണു തുറന്നു. അവനൊന്ന് നോക്കിയതും വേഗം കബോർഡിൽ നിന്ന് ഡ്രസ്സും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. അതൊന്ന് നോക്കി ചെറിയൊരു ചിരിയോടെ അവൻ വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞു. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ഡെറിക്കിനെ ഒന്ന് നോക്കി അവൾ. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അവളുടെ ശ്വാസം നേരെയായി. ഒരുങ്ങി പുറത്തേക്കിറങ്ങുമ്പോൾ എന്തോ ഓർത്ത പോലെ അവൾ ഓടി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. നെറ്റിയിൽ കുങ്കുമം തൊട്ടിട്ടില്ല. മുന്നിലിരിക്കുന്ന കുങ്കുമച്ചപ്പെടുത്ത് അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് നെറുകയിൽ തൊട്ടു. ആ സമയം അവളുടെ കണ്ണുകൾ ബെഡിൽ കിടക്കുന്ന ഡെറിക്കിന് നേരെ നീണ്ടു. നെറുകയിൽ നിന്നും ആ കൈ യാന്ത്രികമായി താലിയിൽ വന്ന് തൊട്ടു. ഒരു നിമിഷം അതിലേക്കൊന്ന് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്ക് കണ്ണുകൾ പോയതും ഇന്നലെ അത് കുടിച്ചില്ലല്ലോ എന്നവൾ ഓർത്തു. അതിലെ പാൽ ബാത്റൂമിലെ വാഷ് ബേസിനിൽ ഒഴിച്ചു കളഞ്ഞു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഡെറിക്കിനെ ഒന്ന് നോക്കിക്കൊണ്ട് തുമ്പി ആ ഗ്ലാസുമായി അടുക്കളയിലേക്ക് നടന്നു. ആഹാ, മോളിത്ര നേരത്തെ എണീറ്റോ? കുറച്ചുകൂടെ ഉറങ്ങിക്കൂടായിരുന്നോ? ഞാൻ വീട്ടിലും ഈ നേരത്തെ എഴുന്നേൽക്കും. അത് ശീലിച്ചതുകൊണ്ട് അങ്ങനെ എഴുന്നേറ്റു. അടുക്കളയിലേക്ക് വന്ന തുമ്പിയെ നോക്കി ചിരിയോടെ ചോദിക്കുന്ന ചന്ദ്രികയെ നോക്കി അവൾ ചിരിയോടെ തന്നെ മറുപടി കൊടുത്തു.
മോള് ചായ കുടിക്ക്. ഒരു കപ്പ് ചായ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞു. അവൾ ആ ചായ വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. മോൾ കുടിച്ചിട്ട് ഇത് ഡെറിക്കിന് കൊടുത്തേക്ക്. അവൾക്ക് മുന്നിൽ ഒരു കപ്പ് ചായ എടുത്തു വെച്ചുകൊണ്ട് ചന്ദ്രിക പറഞ്ഞത് കേട്ട് അവൾ തലകുലുക്കി. ഡെറിക്കിനുള്ള ചായയുമായി റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ കുളിയും കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കണ്ടത്. ഒരു ടവൽ മാത്രം ഉടുത്ത് നിൽക്കുന്ന ഡെറിക്കിനെ കണ്ട് അവളുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. വേഗം അവൾ കണ്ണൊന്നടച്ച് തിരിഞ്ഞു നിന്നു. ആ ചായ ഇങ്ങെടുക്ക്. അവൾ നീട്ടിയ ചായ വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് തുമ്പിയെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. അവന്റെ വിരിഞ്ഞ രോമാവൃതമായ നെഞ്ചിലേക്ക് നോക്കിയതും അവളൊന്ന് ഉമിനീറിറക്കി നിന്നു. എന്നെ വിട്, വിട് ചായ. ആ ഒരു വിളി കേട്ട് അവന്റെ കണ്ണൊന്ന് തിളങ്ങി. നീ എന്താ വിളിച്ചത്? അവളിൽ നിന്നുള്ള പിടിവിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി ചോദിക്കുന്നവനെ ഒരു നിമിഷം അവളൊന്ന് നോക്കി. പറ തുമ്പി, എന്താ എന്നെ വിളിച്ചതെന്ന്? അത് പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് പെട്ടെന്ന്. പേടിയോടെ തല താഴ്ത്തി നിന്ന് വിക്കലോടെ പറയുന്നവളെ നോക്കി ഡെറിക് നോക്കി നിന്നു. അവൻ തന്റെ ഇരു കൈകൾ കൊണ്ടും അവളുടെ മുഖമുയർത്തി തിരുനെറ്റിയിലൊന്ന് ചുംബിച്ചു. അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പകച്ചുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവളൊന്ന് ശ്രദ്ധിച്ചു. പിന്നെ വേഗം അവളിൽ നിന്ന് മാറി ഡ്രസ് ചെയ്ത് ചായയും എടുത്ത് പുറത്തേക്ക് പോയി. തുമ്പിയുടെ മനസ്സിൽ നിറകണ്ണോടെ നിന്നിരുന്ന ഡെറിക്കിന്റെ മുഖമായിരുന്നു. ആളൊന്ന് കരഞ്ഞോ? എന്തായിരിക്കും കാരണം? ആൾക്കാരുമായി വെറുതെ തല്ലുണ്ടാക്കുന്ന ഒരു ഗുണ്ടയ്ക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയാവോ? അപ്പൊ ഞാൻ അറിഞ്ഞതൊക്കെ വെറും തെറ്റിദ്ധാരണയാണോ? തുമ്പിയുടെ ഉള്ളിലൂടെ പല ചിന്തകളും കടന്നുപോയി. ഒന്നിനുമുള്ള ഉത്തരം അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സംഗീത രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ഡെറിക്കിനൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഇരുന്ന് കഴിക്കുന്ന തുമ്പിയെ സംഗീത ശ്രദ്ധിച്ചു. താൻ പേടിക്കുന്നതൊന്നും അവർ തമ്മിൽ നടന്നിട്ടില്ല എന്ന് അവരുടെ പെരുമാറ്റം കണ്ട് അവൾക്ക് മനസ്സിലായി. അതൊന്നോർത്ത് അവളുടെ മനസ്സൊന്ന് കുളിർന്നു. ആ തുമ്പി, ഞാൻ ഇന്നലെ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ? ഡെറിക്കിന്റെ ചോദ്യം കേട്ട് അവനെ സംശയത്തോടെ നോക്കുന്ന തുമ്പിയെ കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല എന്ന് അവന് മനസ്സിലായി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമുക്ക് പുറത്തേക്ക് പോകണമെന്ന്? വേഗം കഴിച്ച് റെഡിയാകാൻ നോക്ക്. അവൻ പറഞ്ഞത് കേട്ട് തലയൊന്നാട്ടി അവൾ വേഗം കഴിക്കാൻ തുടങ്ങി. എവിടേക്കാണെന്ന് പോലും അവൾ തിരക്കിയില്ല. ചോദിച്ചാലും പറയില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ ഒന്നും ചോദിച്ചതുമില്ല. എവിടേക്കാടാ പോകുന്നത്? പപ്പൻ ചോദിച്ചത് കേട്ട് ഡെറിക്കിന്റെ മറുപടി എന്തായിരിക്കുമെന്നോർത്ത് തുമ്പി അവനെ ഒന്ന് നോക്കി. സംഗീതയിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനാൽ അവളും അവനെ തന്നെ നോക്കിയിരുന്നു. അതൊരു സർപ്രൈസാണ്. അത് കേട്ടപ്പോൾ പിന്നെ ആരും ഒന്നും ചോദിക്കാൻ പോയില്ല. എന്നാലും എവിടെയാകും പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യം സംഗീതയുടെ ഉള്ളിൽ ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നാലും എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരുങ്ങുന്നതിനിടയിൽ തുമ്പി അവനെ നോക്കാതെ തന്നെ ചോദിക്കുന്ന കേട്ട് അവനൊന്നും പറയാൻ പോയില്ല. തന്റെ കഴുത്തിൽ വന്ന് പതിക്കുന്ന ചുടുശ്വാസം അറിഞ്ഞിട്ടാണ് അവളൊന്ന് തിരിഞ്ഞു നോക്കുന്നത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഡെറിക്കിനെ കണ്ട് അവളൊന്ന് പേടിച്ചു. അതും തനിക്ക് തൊട്ടു മുന്നിൽ. വേഗം അവനിൽ നിന്നും അവൾ തിരിഞ്ഞു നിന്നു. എവിടേക്കാ പോകുന്നതെന്ന് നിനക്കറിയണോ തുമ്പി? തിരിഞ്ഞു നിൽക്കുന്നവളെ തന്നിലേക്ക് തിരിച്ചു നിർത്തി അവളുടെ ഇരു തോളിലുമായി പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ സ്പർശനത്തിൽ വിറച്ചു നിൽക്കുന്ന അവളുടെ മിഴികൾ പിടയുന്ന ഡെറിക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അവന്റെ നോട്ടം താങ്ങാതെ അവൾ മിഴികൾ താഴ്ത്തി.
നിന്നെയും കൊണ്ട് വെറുതെ ഒന്ന് കറങ്ങണം. നിനക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരണം. നിന്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇതൊക്കെ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് എവിടേക്കാണെന്നൊന്നും ഇപ്പോഴേ പറയാൻ പറ്റില്ല. വേഗം റെഡിയായി താഴേക്ക് വരാൻ നോക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് പിടികൾ വിട്ട് അവൻ താഴേക്ക് പോയി. അവൾ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ വേഗം താഴേക്ക് ഇറങ്ങിച്ചെന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും മുറ്റത്തേക്കൊരു കാർ വന്നു നിന്നു. ആരാ എന്ന് സംശയത്തോടെ നോക്കുമ്പോൾ അതിൽ നിന്നും ഇറങ്ങി വരുന്ന ശേഖരനെയും ദീപുവിനെയും നോക്കി പുരികമൊന്ന് ചുളിച്ചു. കാറിലൊക്കെ വന്നിറങ്ങാനുള്ള സാമ്പത്തികമൊക്കെ നിന്റെ അമ്മായിയച്ഛനായിപ്പോയടാ. ഒന്ന് മിണ്ടാതിരിക്കട പുല്ലേ. അവരെ നോക്കി അതിശയത്തിൽ ചോദിക്കുന്ന പപ്പനെ നോക്കി ഡെറിക്കൊന്ന് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. വന്ന ചിരി ഉള്ളിലൊതുക്കി പപ്പൻ മിണ്ടാതെ നിന്നു. ഇവർ എന്താ ഇപ്പോൾ ഇങ്ങോട്ടേക്കെന്ന് തുമ്പിയും ചിന്തിക്കാതിരുന്നില്ല. മോൻ എവിടെയെങ്കിലും പോകാനായി ഇറങ്ങിയതാണോ? ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാ. അകത്തേക്ക് കയറി വരുന്ന ശേഖരൻ സംശയത്തോടെ ഡെറിക്കിനെ നോക്കി ചോദിക്കുമ്പോൾ തീരെ താല്പര്യമില്ലാതെ അവൻ തിരികെ മറുപടി കൊടുത്തു. വന്ന കാലിൽ നിൽക്കാതെ ഇങ്ങോട്ടിരിക്കി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ശേഖരനെ നോക്കി ചന്ദ്രിക പറഞ്ഞത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും ഇപ്പൊ ഇവിടെ വെച്ചൊന്നും സംസാരിക്കേണ്ട എന്ന് അയാൾ വിചാരിച്ചു. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇപ്പൊ ഇയാൾ വന്നത് എന്തുദ്ദേശത്തിലായിരിക്കുമെന്ന് ഡെറിക്കൊന്ന് സംശയിച്ചു.